നമസ്കാരം. നാഗ്പൂർ നഗരത്തെ മൂവർണ്ണക്കടലാക്കി കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 139-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നാഗ്പൂരിൽ സംഘടിപ്പിച്ച മഹാറാലിയിലേക്ക് ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് ജനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം കൂടിയായി കോൺഗ്രസിൻ്റെ ഈ മഹാറാലിയെ വിലയിരുത്തുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ ദേശീയ നേതാക്കളെല്ലാം പങ്കെടുത്ത മഹാറാലിയിൽ കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കളെല്ലാം പങ്കെടുത്തു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിൻ്റെ ജന്മദിനം ആവേശത്തോടെ ആഘോഷിക്കുകയാണ് പ്രവർത്തകർ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള ജനപങ്കാളിത്തമാണ് നാഗ്പൂരിൽ എത്തിയത്. ദേശീയ മാധ്യമങ്ങളിലെല്ലാം വൻ പട തന്നെ ഈ മഹാറാലി റിപ്പോർട്ട് ചെയ്യാൻ നാഗ്പൂരിലെത്തിയിരുന്നു. RSS ആസ്ഥാനം കൂടി സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ നഗരത്തെ മൂവർണ്ണക്കടലാക്കി കോൺഗ്രസ് നടത്തിയ മഹാറാലിയെ BJP വലിയ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കോൺഗ്രസ്, NCP, Shiv Sena, Uddhav Thackeray ഉൾപ്പെടുന്ന മഹാവികാസ് അഗാദിക്കുകൂടി വലിയൊരു കരുത്തു പകരുന്ന മഹാറാലി കൂടിയായി കോൺഗ്രസ് നാഗ്പൂരിൽ സംഘടിപ്പിച്ച മഹാറാലി. 139-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നാഗ്പൂരിൽ നടത്തിയ റാലിക്ക് തന്നെ വലിയ സവിശേഷതയാണുള്ളത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന നാഗ്പൂരിൽ തന്നെ ഈ മഹാറാലി സംഘടിപ്പിക്കാൻ അതിന് നേതൃത്വം നൽകുവാനും കഴിഞ്ഞതിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോയുടെ രണ്ടാം ഘട്ട യാത്ര ജനുവരി 14-ന് മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കാൻ ഇരിക്കെ നാഗ്പൂരിൽ കോൺഗ്രസ് നടത്തിയ മഹാറാലിയുടെ വൻ വിജയം കോൺഗ്രസ് പ്രവർത്തകരാകെ ആവേശഭരിതരാക്കിയിരിക്കുകയാണ്. വരും നാളുകളിൽ കോൺഗ്രസിൻ്റെ മഹാറാലികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലും സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ദേശീയ നേതൃത്വം. ബൂത്ത് മുതൽ ദേശീയ തലത്തിൽ വരെ BJPയുടെ അഴിമതി, തൊഴിലില്ലായ്മ എന്നിവ ഉൾപ്പെടുന്ന എല്ലാ ജനകീയ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ വലിയ ക്യാമ്പയിൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്.